ഹലോ, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ പ്ലാന്റുകളൊക്കെ നമുക്ക് വന്നിരിക്കുന്നതിൻ്റെ എല്ലാം പ്ലാന്റ് സൈസും റേറ്റും ദാ നമ്മൾ ഓൾറെഡി കൊടുത്തിട്ടുണ്ട്. വാട്സപ്പ് മെസ്സേജ് ചെയ്യേണ്ട നമ്പർ നമ്മൾ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോയിലെ പ്ലാന്റുകളൊക്കെ വാങ്ങാൻ താല്പര്യപ്പെടുന്നവർ കൂടുതൽ നമ്മുടെ അഗ്ലോണിമ കലാത്തിയ ആ ഒരു ടൈപ്പ് ഓഫ് വെറൈറ്റീസാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഇതിലൊക്കെ വാങ്ങാൻ താല്പര്യപ്പെടുന്നവർ നമ്മൾ സ്ക്രീനിലെ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിൽ വേണം മെസ്സേജ് ചെയ്യാൻ വേണ്ടിയിട്ട്. റബ്ബർ പ്ലാന്റിൻ്റെ രണ്ട് വെറൈറ്റീസ് അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ വാട്സപ്പ് ഓർഡർ ചെയ്യാൻ വേണ്ടിയിട്ട് അറിയില്ലാത്ത കൂട്ടുകാർക്ക് വേണ്ടി പറയാം കേട്ടോ. ജസ്റ്റ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന പ്ലാന്റുകൾ, നിങ്ങൾ വാങ്ങാൻ ആഗ്രഹിക്കുന്ന പ്ലാന്റുകൾ ഏതാണോ അത് ജസ്റ്റ് ഒന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക. എന്നിട്ട് നമ്മളൊരു വാട്സപ്പ് നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടിട്ടേ ആ ഒരു നമ്പറിലേക്ക് നിങ്ങൾ വാട്സപ്പ് മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ടോട്ടൽ വാങ്ങുന്ന പ്ലാന്റ് അനുസരിച്ച് നമുക്ക് കൊറിയർ ചാർജ് എക്സ്ട്രാ വരുന്നതായിരിക്കും എന്ന കാര്യം കൂടി പ്രത്യേകം എടുത്ത് പറയുന്നത് കേട്ടോ. അപ്പോൾ ഇതൊക്കെ നമുക്ക് 10 രൂപ ആ ഒരു റേറ്റിൽ വരുന്ന കുഞ്ഞു കുഞ്ഞു റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റുകളാണ്. അപ്പോൾ എല്ലാവർക്കും വാങ്ങാൻ കഴിയുന്ന ഒരു റേറ്റൊക്കെ തന്നെയാണ് കേട്ടോ ഇതൊക്കെ 15 രൂപയാണ്. ചെറിയ റൂട്ടഡ് ആയിട്ടുള്ള കട്ടിങ്ങുകളും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ ഇതിൻ്റെയൊക്കെ വരുന്നത്. അപ്പോൾ കൊറിയർ ചാർജ് നമുക്ക് എക്സ്ട്രാ വരും. DTDC courier service വഴിയാണ് നമ്മൾ പ്ലാന്റുകളൊക്കെ അയക്കുന്നത് കേട്ടോ. DTDC ഒക്കെ ഒരുപാട് പ്ലാന്റുകളും കൊറിയറുമാണ് കേട്ടോ വരുന്നത്. കഴിഞ്ഞ ദിവസം രാവിലെ വെളുപ്പിനെ ഒരു 8:30 ആയപ്പോൾ തന്നെ, വെളുപ്പിനെയല്ല കേട്ടോ, 8:30 ആയപ്പോൾ ഞാൻ പ്ലാന്റ് എടുക്കാൻ വേണ്ടി DTDC ചെന്നു. അന്നത് കഴിഞ്ഞ് അവർ കൊറിയർ ചെയ്യുന്ന ടൈം വരെ എനിക്ക് നോക്കി നിൽക്കാൻ ടൈമില്ലാത്തതുകൊണ്ട് അപ്പോൾ ചെന്ന് കഴിഞ്ഞപ്പോൾ ഉണ്ടല്ലോ 3 വണ്ടിക്കാണ് അവിടെ ലോഡ് വന്നിരിക്കുന്നത്. ഞാൻ ചെന്നപ്പോൾ ഫസ്റ്റ് വണ്ടി അവരെ ഇറക്കി ഒന്ന് തരം തിരിച്ചു. അത് കഴിഞ്ഞപ്പോൾ ഒരു സെക്കൻഡ് വണ്ടി കയറ്റിയിട്ടേ ഉള്ളൂ. ആയിട്ട് ഒരു വണ്ടിയും കൂടെ അവിടെ വെയിറ്റിംഗ് ആണ് കേട്ടോ. അത്രയും ലോഡാണ് വരുന്നത്. ഞാൻ ഓർക്കുന്നത് ഇത്രമാത്രം എന്തേ കൊറിയർ വരുന്നത്. അത് പ്ലാന്റുകൾ മാത്രമല്ല കേട്ടോ, ഒരുപാട് ഐറ്റംസ് ഇപ്പോൾ കൊറിയറായിട്ട് വരുന്നുണ്ടല്ലോ DTDC വഴിയൊക്കെ ആയിട്ട്. അപ്പം കൂടുതലും പ്ലാന്റുകൾ ഇഷ്ടംപോലെ ഇതാ സെയിൽ ചെയ്യുന്നവരും വാങ്ങുന്നവരും ഒരുപാടുണ്ട്. അപ്പോൾ ഇതെല്ലാം നമുക്ക് കട്ടിങ്ങുകളാണ്. കട്ടിങ്ങിൻ്റെ എല്ലാം നമ്മളിത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. 30 രൂപ, 20 രൂപ, 10 രൂപ, അങ്ങനെ എല്ലാത്തിൻ്റെയും റേറ്റ് നമ്മൾ കൊടുത്തതാ പോകുന്നുണ്ട്. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യുന്ന കാര്യം ആരും മറക്കല്ലേ കേട്ടോ. അപ്പം ഇതിൻ്റെ എല്ലാ കട്ടിങ്ങുകളും അവൈലബിൾ ആണ്. അപ്പം 100, 150, 200, 300 രൂപയ്ക്കും പറ്റും വലിയ പ്ലാന്റുകൾ വാങ്ങുന്നതിലെ ലാഭം. നമ്മുടെ ഇതുപോലെയുള്ള അഗ്ലോണിമ കലാത്തിയാസിൻ്റെയൊക്കെ 10 രൂപയ്ക്കാണെങ്കിൽ നിങ്ങൾ കട്ടിങ്ങുകൾ വാങ്ങുമ്പോൾ, അല്ലെങ്കിൽ 20 രൂപയ്ക്ക് കട്ടിങ്ങുകൾ വാങ്ങുമ്പോൾ നമുക്ക് ഏറ്റവും സുഖം 2 പ്ലാന്റുകൾ വാങ്ങാം. ഇതൊക്കെ സുഖമായിട്ട് നമുക്ക് പിടിപ്പിച്ചെടുക്കാനേ പറ്റും. ആ ഒരു ഫുൾ പോട്ട് വാങ്ങുന്ന അത്രയും ഒരു സെറ്റപ്പ് ആദ്യമേ കാണില്ല. എങ്കിലും കുറച്ച് കഴിഞ്ഞ് നമ്മൾ അതിൻ്റേതായ രീതിയിലും കെയറൊക്കെ ചെയ്ത് കഴിഞ്ഞ് കഴിയുമ്പം അതും ആ ഒരു രീതിയിലേക്ക് വരുമല്ലോ. അപ്പോൾ ഇത്തിരി ഒരു ടൈം എടുക്കും എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ കട്ടിങ്ങുകളൊക്കെ വാങ്ങാൻ പറ്റുന്നവർ അങ്ങനെ വാങ്ങാം കേട്ടോ. അല്ലാതെ അതിന് മുമ്പ് നമ്മൾ കുറച്ചധികം ഹോട്ടൽ പ്ലാന്റിൻ്റെ റേറ്റ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് വാങ്ങാൻ പറ്റുന്നവർ അത് വാങ്ങുക. നിങ്ങളുടെ സാമ്പത്തികം എങ്ങനെയാണോ അതനുസരിച്ച് നിങ്ങൾക്കിതാ നമ്മുടെ ഇതിൽ നിന്ന് പ്ലാന്റുകൾ വാങ്ങാവുന്നതാണ് കേട്ടോ. നമുക്ക് ഓരോ ദിവസവും 2 സെല്ലേഴ്സിൻ്റെ വീഡിയോസാണ് നമ്മുടെ ചാനലിൽ വരുന്നത്. വീഡിയോ ഇടുന്ന ആൾ വേറെ, വീഡിയോസ് അല്ല, വീഡിയോ ഇടുന്ന ആൾ വേറെ, പ്ലാന്റുകൾ സെയിൽ ചെയ്യുന്ന ആൾക്കാർ വേറെയാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇത്രയുള്ളൂ. ഇപ്പോൾ ഇഷ്ടമാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം മറക്കല്ലേ.